നമസ്കാരം, aromalആണേ. നമ്മൾ വൈറ്റിലയിലാണ് കിടക്കുന്നത്. വൈറ്റില ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഞാൻ വൈറ്റില ഹബ്ബിൽ പോയി ഇന്ന് കുളിച്ചത്. കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞു, റെഡിയായി നിൽക്കുകയാണ്. ഇങ്ങോട്ട് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഏറെക്കുറെ നേരം വെളുത്തു. ഇന്ന് എഴുന്നേറ്റപ്പം ആറരയായി, ഇപ്പം സമയം ഏഴ് ഇരുപതായി. നന്നായിട്ട് താമസിച്ചാണ് ഇന്ന് എണീറ്റത്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും എണീക്കേണ്ടതല്ല. പിന്നെ എന്തോ ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പം എണീറ്റതാണ്, അല്ല ഇപ്പം എണീക്കുമല്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് കിടന്ന് ഉറങ്ങിയേനെ. നമുക്ക് രാവിലെ തന്നെ ഏതായാലും പമ്പിൽ പോയി പെട്രോൾ അടിക്കണം. സി എൻ ജി ഒന്ന് ഫില്ല് ചെയ്യണം. സി എൻ ജി റീഫില്ല് ചെയ്താൽ മതി, ഓടാനുള്ളതുണ്ട്. പെട്രോൾ എവിടെ നിന്നെങ്കിലും ഒന്ന് അടിക്കണം. രാവിലെ പിന്നെ എഴുന്നേറ്റ് റേഡിയേറ്റർ വെള്ളമൊക്കെ ചെക്ക് ചെയ്ത് ഒക്കെ എടുത്ത് കൊടുത്ത് ഒരു ഊബറേട്ടൻ പോകണം. വേറെ വണ്ടി ഇനി അപ്പുറത്തേക്ക് കിടപ്പുണ്ട് കേട്ടോ. അപ്പുറത്തേക്ക് മുഴുവൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ടാക്സി വണ്ടികളാണ്. ഇവിടെ ട്രിപ്പ് അടിക്കുമെന്ന് തോന്നുന്നില്ല, ഇച്ചിരി അങ്ങോട്ടങ്ങനെ മാറ്റിയിടേണ്ടി വരും. ഇതിപ്പം വൈറ്റില ഹബ്ബായതുകൊണ്ട് ഇവിടെ ഓട്ടോയും ഉണ്ട്, അതിൻ്റെ അകത്ത് ഒത്തിരി വണ്ടി കിടപ്പുണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇവിടെ നോക്കാം, എന്നിട്ട് പയ്യെ നമുക്ക് ഇടപ്പള്ളി ആ സൈഡിലോട്ട് പയ്യെ അങ്ങ് ചലിക്കാം. ഇപ്പം ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ട്രിപ്പൊക്കെ എടുത്തിട്ട് കാണാം. ഇപ്പോഴത്തെ ചെറിയ ചെറിയ ട്രിപ്പുകളൊക്കെ കഴിഞ്ഞ് ഇടപ്പള്ളി സിഗ്നലിൻ്റെ അടുത്ത് കിടക്കും കേട്ടോ. അപ്പം ട്രിപ്പുകളൊക്കെ കുറഞ്ഞു, ഏകദേശം സമയം ഇപ്പം ഏകദേശം പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പയ്യെ കുറവായിരിക്കും. ഇനിയിപ്പോൾ പെറുക്കി പെറുക്കി ഓരോ ചെറിയ ട്രിപ്പുകൾ കിട്ടിയേ കിട്ടിയെന്നേ ഉള്ളൂ. ലുലുവിൻ്റെ അടുത്താണ് കിടക്കുന്നത്. ആ കാണുന്ന ലുലുവാ. ലുലുവിൻ്റെ ബാക്ക് എൻട്രൻസ് ആണ് ആ കാണുന്നത്. ഈ കാണുന്നതാണ് ലുലു. അതിൻ്റെ ആ താഴെ ഈ സൈഡിൽ കൂടെ ഒക്കെ ആയിട്ടാണ് അതിൻ്റെ എൻട്രൻസ്. മെയിൻ എൻട്രൻസിൻ്റെ അവിടെ കിടന്നാൽ നമുക്ക് ലുലു എന്നുള്ള ട്രിപ്പുകൾ കുറവായിരിക്കും കിട്ടുന്നത്. ഈ സൈഡിൽ കിടന്ന അത്യാവശ്യം ട്രിപ്പുകളൊക്കെ കിട്ടുന്നത് ഫ്രണ്ട് എൻട്രൻസ് ആണെങ്കിലും ബാക്കിലാണെങ്കിലും കിട്ടും. അതുകൊണ്ട് ഇവിടെ കിടക്കും. ഇനിയിപ്പം പറവൂർ റൂട്ട് വല്ല ട്രിപ്പ് കിട്ടിയാലും മതി. കാരണം അങ്ങോട്ടേക്കൊക്കെ വണ്ടി കുറവായതുകൊണ്ട് ചിലപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ലോക്കൽ ട്രിപ്പ് അടിക്കും. അപ്പം ആ ഒരു ഉദ്ദേശത്തിൽ ഇവിടെ തന്നെ കിടക്കുകയാണ്. മഴ മൂടലുണ്ടായിരുന്നു കുറച്ച് മുമ്പ് വരെ. ഇപ്പം ചെറുതായിട്ട് വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. രാവിലെ നല്ല മഴ മൂടലായിരുന്നു, മഴയൊന്നും പെയ്തില്ല. സി എൻ ജി ഒക്കെ ഫുൾഫിൽ ചെയ്തു. രാവിലെ ഒരു നാല് ട്രിപ്പ് എടുത്തു. ഇങ്ങനെ കിടക്കുകയാണ് ഇപ്പം. ഇടപ്പള്ളി സിഗ്നലിൻ്റെ അവിടെ കിടക്കുന്നത്. I am trapped. നല്ല ബ്ലോക്കാട്ടോ അപ്പുറത്തെ സൈഡും അതെ. ഞാനതുകൊണ്ട് വണ്ടിയിലുണ്ടായിരുന്ന ആളെ ഓപ്പോസിറ്റ് ആയിരുന്നു ഇറങ്ങേണ്ടത്. ഇനി യൂട്ടേൺ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ സൈഡിൽ തന്നെ ഇറക്കി വിട്ടു. ആളെ ക്രോസ് ചെയ്ത് പോയി. ഇവിടെയാണ് സമയവും ഇന്ധനവും പോകുന്നത്.
നല്ല ബ്ലോക്കാണ് പോലെ ബാക്കിലോട്ട് അത്. ഇത് പാലാരിവട്ടം കേട്ടോ, കലൂർ വരെ ഉണ്ടെന്ന് തോന്നുന്നു ബ്ലോക്ക്. ഇനിയിപ്പം രണ്ട് ട്രിപ്പ് നാലഞ്ചെണ്ണമായി. പക്ഷേ ഇനിയിപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് നടക്കൂല. ഈ ഏരിയ എങ്ങനെയും മാറണം. ആംബുലൻസ് ഓട്ടം വരുന്നുണ്ട്, അത് കടന്നുപോയി. ഇനിയിപ്പോൾ കുറേ വണ്ടി അതിൻ്റെ പുറകെ പോകും. നമുക്കിവിടുന്ന് ക്രോസ് ചെയ്ത് പോകാം കേട്ടോ. ഇവിടെ നമ്മുടെ രക്ഷകനായ റെനി മെഡിസിറ്റി ഉണ്ട്, ഓട്ടോയ്ക്ക് പോവാം. മരടിലാട്ടോ നിൽക്കുന്നത്. ഇന്ന് വലിയ അനക്കമുള്ള ദിവസമല്ലായിരുന്നു. ചെറിയ പൈസയ്ക്ക് ഇന്ന് ഓടിയിട്ടുള്ളൂ. നല്ല മഴക്കാറുണ്ട്. രാവിലെ മഴ മൂടി നിൽക്കുമായിരുന്നു, പക്ഷെ ഉച്ചയ്ക്ക് ഇച്ചിരി തെളിഞ്ഞായിരുന്നു. ഞായർ ശനിയാ ഞായർ ദിവസങ്ങളിലെ ചന്ത കേട്ടോ ഈ കാണുന്നത്. ഇത് ഇവിടെ വരെ ഇങ്ങനെയല്ല, എൻ്റെ അപ്പുറത്തേക്ക് ഒത്തിരി ഉണ്ട്. ആ കാണുന്നു അങ്ങ് തൊട്ട് പിന്നെ ഇനി മുന്നോട്ട് ആ ഭാഗത്തേക്കെല്ലാം ഉണ്ട്. ഇതുണ്ട് തമിഴ്നാട്ടിൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണാറുള്ളൊരു സാധനമാണ് നൊങ്ക്. കണ്ടോ, ഇവിടെ ഉണ്ട് നൊങ്കൊക്കെ. ഈ അടുത്ത കാലത്തൊട്ട് ഇവിടെ ഞാൻ കാണാൻ തുടങ്ങിയത്. അപ്പം അതിൻ്റെ സീസണാണെന്ന് തോന്നുന്നു. നല്ല മൂടലുണ്ട്, ചിലപ്പോൾ രാത്രിയിലേക്കൊക്കെ പെയ്യുമായിരിക്കും. ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചെടുക്കാൻ പറ്റിയില്ല. ഫോണൊക്കെ ഓണായി വന്നപ്പോഴത്തേക്കും ഫോണിപ്പോൾ രാവിലെ കുഴപ്പമൊന്നുമില്ല, വൈകുന്നേരം ഒരു ഉച്ച അല്ലെ ഒരു ചൂടൊക്കെ ആകുന്ന സമയത്തേക്ക് ഫോൺ ഭയങ്കരമായിട്ട് ഹീറ്റാവും. പിന്നെ ഫോണിൽ തൊടാൻ പറ്റാത്ത രീതിയിൽ ഹീറ്റാവും, അതുപോലെ ഹാങ്ങും ആവും. ഞാൻ ചോദിച്ച എല്ലാവരുടെ ഫോൺ അങ്ങനെയാന്ന് പറഞ്ഞു, ചൂടത്ത് ചൂടായിട്ടിരിക്കുന്നുണ്ടോന്ന് പറഞ്ഞു. വണ്ടിയുടെ എ സിയുടെ വെന്റിലെ കുറച്ചേരം ചേർത്ത് വെച്ചാൽ മതി, അന്നേരത്തേക്ക് തണുക്കും. പക്ഷേ ആ ഹാങ് ആകുന്നത് അത് മാറുന്നില്ല, ഹീറ്റിംഗ് ഒക്കെ മാറും. അപ്പോൾ എന്തായാലും ഇനിയിപ്പം വൈകുന്നേരം ചെറിയ തിരക്ക് ആ ഓട്ടോ ഓട്ടോ കാണുള്ളൂ. പക്ഷേ ഇത് ഈ ബ്ലോക്ക് ഇതുണ്ട്, ഇതുപോലെ ബ്ലോക്കാവും ഓരോ ചെറിയ സമയത്ത് ഇതുപോലെ ബ്ലോക്കാവും. ഇപ്പം ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും, എല്ലായിടത്തും ബ്ലോക്കായിരിക്കും. എടപ്പള്ളിയിലേക്കൊന്നും പോവുകയേ വേണ്ട. അതുകൊണ്ട് എന്തായാലും ഞാൻ ഇവിടെ തന്നെ ഒതുക്കിയിട്ടേക്കാം, മരത്തിൽ തന്നെ ഇട്ടേക്കാം. ഇവിടെ രണ്ട് മൂന്ന് ഫ്ലാറ്റൊക്കെ ഉണ്ട്. അപ്പം ട്രിപ്പ് അടിക്കുന്നുള്ള പ്രതീക്ഷ ഇവിടെ തന്നെ ഒതുക്കിയിട്ടേക്കുവാ. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിപ്പം വണ്ടിക്കകത്തായി കേട്ടോ, വയറ്റിലെ തന്നെ കിടക്കുന്നത്. വന്നേ ഉള്ളൂ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, രാവിലെ കാപ്പി കുടിച്ചേ ഉള്ളൂ, പിന്നെ ഭക്ഷണം കഴിച്ചില്ല. നൈറ്റ് ട്രിപ്പുകളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എടുത്താൽ ശരിയാവില്ല, കാരണം നന്നായിട്ട് ഉറക്കം വരും പകൽ. അതുകൊണ്ട് കയറി ഫുഡ് മേടിച്ചിട്ടേ ഉള്ളൂ, ഫുഡും കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണം, കിടക്കണം. അത് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആളിങ്ങനെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു സജഷനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം ഫുഡും അതുപോലുള്ള കുറച്ച് വീഡിയോസൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തണം എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് പറയുവാൻ നല്ലതായിരുന്നു. ഇപ്പോൾ കമൻറ്റിലോ അല്ല എൻ്റെ എന്നെ അറിയാവുന്നവരാണെങ്കിൽ എന്നോട് എൻ്റെ നമ്പർ ഉണ്ടായിരിക്കുമല്ലോ, നേരിട്ട് പറഞ്ഞാലും മതി. അത് കൂടുതൽ സബ്സ് അറിയത്തില്ലാത്ത സബ്സ്ക്രൈബേഴ്സൊന്നും കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും എന്നെ അറിയാവുന്നവരായിരിക്കും. അപ്പം എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു. നമുക്കതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താമല്ലോ നമ്മുടെ വീഡിയോയ്ക്ക്. അപ്പോൾ എന്തായാലും നാളത്തെ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് എല്ലാവരും അഭിപ്രായങ്ങളൊന്ന് പറയണം. വിളിച്ചു പറയാൻ പറ്റുന്നവരെ വിളിച്ചു പറഞ്ഞാലും മതി. പകരം എടുത്തില്ലെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി വാട്സപ്പിൽ, തിരക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇനി ഫുഡൊക്കെ കഴിച്ച് കിടക്കാൻ പോകാം, നല്ല ക്ഷീണമുണ്ട്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി അടുത്തായിട്ടുണ്ട് ഇപ്പോഴാണ് വന്നത്. ഇപ്പോൾ പോയ ഒരു ഓട്ടം വള്ളി ഓട്ടമായിരുന്നു. അവർക്ക് അഞ്ച് പേരുണ്ടായിരുന്നു, നമ്മുടെ വണ്ടി കയറില്ല. സെഡാൻ ബുക്ക് ചെയ്താൽ അതിലും കയറില്ല, എക്സൽ ബുക്ക് ചെയ്യണമായിരുന്നു. അവർ ബുക്ക് ചെയ്തത് ഇതാണ്. ലാസ്റ്റ് അവരത് ക്യാൻസൽ ചെയ്തുമില്ല, ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അപ്പോൾ എമൗണ്ട് അവിടെ കയറി. ലാസ്റ്റ് പിന്നെ നമ്മുടെ കമ്മീഷനിൽ നിന്ന് പോയി. നമ്മുടെ ക്യാഷിൽ നിന്ന് ആ കമ്മീഷൻ ഊബർ ഞാൻ എടുക്കും. കാരണം ഞാനത് ട്രിപ്പ് ഞാൻ തന്നെ ക്യാൻസൽ ചെയ്തു ലാസ്റ്റ്. കാരണം നമുക്ക് പോരണ്ടേ, അത് എമൗണ്ട് കയറുന്നതനുസരിച്ച് അതിനുള്ള കമ്മീഷൻ നമ്മുടെ അടുത്ത് നിന്ന് കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു പണിയൊക്കെ കിട്ടിയിട്ട് വന്നിരിക്കുക. അപ്പോൾ എന്തായാലും ഈ അഭിപ്രായം പറയുന്ന കാര്യം വീഡിയോ കാണുന്നവർ മറക്കരുത്. നമുക്കതിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്ന നല്ല കിടുക്കൻ വീഡിയോസ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ പറയണം, എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ നാളെ കാണാം.